ഗർഭിണികളായവർക്ക് വേണ്ടി ഒരു സ്പെഷ്യൽ Restuarant നമ്മുടെ കേരളത്തിലുള്ളത് നിങ്ങൾക്കറിയാമോ? ലോകത്തിൽ വേറെ എവിടെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല കേട്ടോ. അമ്മയ്ക്കും കുഞ്ഞിനും വേണ്ടി ഹൈ പ്രോട്ടീൻ അയൺ റിച്ച് ആയിട്ടുള്ള ഹെൽത്തി ഫുഡ് കൊടുക്കുക എന്നുള്ളതാണ് ഇവരുടെ കൺസെപ്റ്റ്. ഗർഭിണിയായ ഒരാൾ ഫുഡ് ഓർഡർ ചെയ്തിട്ട് സൊമാറ്റോയുടെ ഓൺലൈൻ ഡെലിവറിയുടെ വണ്ടി ഒരു ഹോസ്പിറ്റലിന്റെ അകത്തേക്ക് വരണം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇതൊന്നുമല്ല, ഈ Restuarant ഇനാഗ്രേഷൻ നടത്തിയതും രണ്ട് ഗർഭിണിയായിട്ടുള്ള സ്ത്രീകളാണെന്ന് ഞാൻ പറഞ്ഞാലോ? എങ്ങനെയുണ്ട് സംഭവം? നമുക്കൊന്ന് പോയി നോക്കിയാലോ? പ്രഗ്നൻസി ടൈം എന്ന് പറയുന്നത് ഫുഡിനോട് ഭയങ്കര ക്രേവിംഗ് ഉള്ള ടൈമായിരിക്കും. ഈ സമയത്ത് ഓരോ ട്രൈമസ്റ്ററിലും എന്ത് കഴിക്കണം എന്ത് കഴിക്കരുതെന്നൊക്കെ ഒരുപാട് കൺഫ്യൂഷൻ ഉണ്ടാവും. അമ്മയ്ക്കും കുഞ്ഞിന് ഹൈ പ്രോട്ടീൻ അയൺ റിച്ച് ഫുഡൊക്കെ കഴിക്കാനും നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഒരു ന്യൂട്രീഷനിസ്റ്റിന്റെ ഹെൽപ്പ് തേടാനും നിങ്ങൾക്ക് ഇവിടെ വന്നാൽ സാധിക്കും കേട്ടോ. നമ്മളിപ്പോൾ ഉള്ളത് എറണാകുളം ഇടപ്പള്ളിയിൽ കിൻഡർ ഹോസ്പിറ്റലിന്റെ അകത്തുള്ള 2024 ജൂലൈയിൽ ഇനാഗ്രേറ്റ് ചെയ്ത കിൻഡർ ഡൈൻ റെസ്റ്റോറൻറ്റിലാണ്. ഹോസ്പിറ്റൽ ചെയർമാൻ ഡോക്ടർ പ്രദീപ് കുമാറിന്റെ സാന്നിധ്യത്തിൽ അവിടെ OPയിൽ വന്നിരുന്ന രണ്ട് പ്രഗ്നന്റ് ലേഡീസ് ആട്ടോ ഈ ഇനാഗ്രേഷൻ സെറിമണി നടത്തിയത്.
ഞാൻ കിൻഡർ ഹോസ്പിറ്റൽ ചെയർമാനാണ് ഡോക്ടർ പ്രദീപ് കുമാർ. ഇന്ന് നല്ലൊരു ദിവസമാണ്. ഗർഭിണികൾക്കായി കിൻഡറിൽ സ്പെഷ്യൽ ഡയറ്റ് എന്നും അവൈലബിൾ ആണ്. അത് കിൻഡറിലെ ഡയറ്റീഷ്യനും നമ്മുടെ ഷെഫും നമ്മുടെ ഡോക്ടേഴ്സ് ഒബ്സ്റ്ററ്റീഷ്യൻസും എല്ലാവരും കൂടെ ഡിസൈൻ ചെയ്തിട്ടുള്ള സ്പെഷ്യൽ ഡയറ്റാണ്. സ്പെഷ്യൽ ഡയറ്റ് എന്നതുകൊണ്ട് മാത്രം അതിന് രുചിയില്ലാതിരിക്കരുത്, അല്ലെങ്കിൽ അതിന് ഒരുപാട് പണം വരരുത്, അങ്ങനെയുള്ള നിർബന്ധ ബുദ്ധിയുണ്ട്. ഹൈജീനിക്കായിട്ട് പ്രിപ്പയർ ചെയ്യണം. ഇങ്ങനെയുള്ള മൂന്ന് കാര്യങ്ങൾ ക്രൈറ്റീരിയ ഫുൾഫിൽ ചെയ്തിട്ടാണ് ഈ ഒരു സംരംഭം ആരംഭിച്ചിരിക്കുന്നത്.
പിന്നെ ഫുഡ് ഓർഡർ ചെയ്തിട്ട് സൊമാറ്റോയുടെ വണ്ടി ഒരു ഹോസ്പിറ്റലിന്റെ അകത്തേടെ പോണ കണ്ടില്ലേ? 2025 ഫെബ്രുവരി മുതൽ കിൻഡർ ഡൈനും സൊമാറ്റോയും കൂടി കമ്പൈൻ ചെയ്തിട്ട് ഓൺലൈൻ ഡെലിവറി, അതായത് പ്രഗ്നന്റ് ആയിട്ടുള്ള ആളുകൾക്ക് വീട്ടിലേക്കൊക്കെ ഫുഡ് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ ഇതേ റെസ്റ്റോറൻറ്റിൽ നിന്ന് അവർക്ക് ഫുഡ് ഡെലിവറി ചെയ്ത് കിട്ടും. ഈ ഒരു ഫംഗ്ഷൻ ആയിട്ടാണ് ഈ സൊമാറ്റോയുടെ ഡെലിവറി ബോയ് ഈ റെസ്റ്റോറൻറ്റിൽ നിന്ന് പിക്കപ്പ് ചെയ്യുന്ന ഒരു ദൃശ്യങ്ങളായിട്ടാണ് നിങ്ങളിങ്ങനെ കണ്ടേക്കണത്. ഞാൻ ആ പോയ സമയത്ത് ഇവിടെ ഉണ്ടായിരുന്ന പല വെറൈറ്റി പുഡിങ്ങുകൾ, ഹൈ പ്രോട്ടീൻ സാലഡുകൾ, കോൺ സാലഡ്, പാഴ്സ്ലി സാലഡ്, അങ്ങനെ ഹൈ ഫൈബർ ഹൈ പ്രോട്ടീൻ ആയിട്ടുള്ള കുറേ സാലഡ് ഓപ്ഷൻസ് അവിടെ ഉണ്ടായിരുന്നു. പ്രഗ്നൻസി ടൈമിലൊക്കെ ഡയബറ്റിക്സ് എന്നുള്ളത് കുറേ പേരിൽ കാണുന്ന സിറ്റുവേഷനാണ്. അവർക്കൊക്കെ ട്രൈ ചെയ്യാൻ പറ്റുന്ന കുറേ വെറൈറ്റി സ്മൂത്തികൾ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ന്യൂട്രീഷൻസിൻ്റെ കൺസൾട്ടേഷനും കിട്ടും കേട്ടോ.
ഇപ്പം നമ്മൾ കോമൺലി കണ്ടുവരുന്നതാണ് പ്രഗ്നൻസിയിൽ ഒരുപാട് ഷുഗർ ഡയബറ്റിക് പേഷ്യൻസ് വരുന്നത്. അപ്പോൾ അവർക്ക് കഴിക്കാൻ പറ്റിയ രീതിയിലുള്ള സ്മൂത്തീസ് വരുന്നുണ്ട്. പിന്നെ ഡയറ്റിന്റെ സ്നാക്സ്, അതായത് നമ്മൾ സ്റ്റീം ചെയ്തിട്ട് ഉള്ള വെറൈറ്റി സ്നാക്സ്, റാഗി കൊഴുക്കട്ട, ഇലയട, അതിൽ നമ്മൾ കൂടുതലും വെജിറ്റബിൾസ് ഇൻക്ലൂഡ് ചെയ്തിട്ട് വരുന്നതാണ്. അയൺ റിച്ച് ആയിട്ട് സീസയും അവൽ അങ്ങനെയുള്ളതൊക്കെ കൂടുതൽ.
പിന്നെ നമ്മളുടെ ഇവിടെ ഇതുപോലെ അടുത്തൊക്കെ ഏതെങ്കിലും ഹോസ്പിറ്റലിൽ ഇതുപോലെ ഫെസിലിറ്റീസ് അവൈലബിൾ ആണ്? ഇതുപോലെ പ്രഗ്നൻസിക്ക് മാത്രമായിട്ട് കുറച്ച് ഡയറ്റ് കാര്യങ്ങൾ, ഫുഡ് കാര്യങ്ങൾ സ്പെഷ്യലൈസ്ഡ് ചെയ്ത് എവിടെയെങ്കിലും കൊടുക്കണ്ടോ? അങ്ങനെ എന്തെങ്കിലും നമ്മുടെ അടുത്ത് പേ ഹോസ്പിറ്റൽസ് അല്ല, അല്ലാതെ തന്നെ വല്ല കഫേ, Restuarant അങ്ങനെ എന്തെങ്കിലും നമുക്കറിയാമോ? ഇവിടെ അടുത്തുണ്ടോയെന്ന് അറിയാനായിട്ടാണ്.
നമ്മുടെ അറിവിലില്ല. നമ്മൾ അതുകൊണ്ടിട്ടാണ് നമ്മൾ പ്രഗ്നൻറ്റ് ലേഡീസിന് കൂടുതൽ ഫോക്കസ് ചെയ്ത് അവർക്ക് എന്തൊക്കെ കഴിക്കണം എന്നുള്ള രീതിയിലുള്ള ഒരു ഇന്നത്തെ ഒരു ഡിസ്പ്ലേ പ്ലാൻ ചെയ്തത്. അതുപോലെ തന്നെ നമ്മളിവിടെ പ്രഗ്നൻറ്റ് ലേഡീസിന് വീക്ക്ലി, മന്ത്ലി 2 ക്ലാസ് അവർക്ക് വെക്കുന്നുണ്ട്. ഇതേപോലെ ന്യൂട്രീഷൻ, എൻ്റെ സൈഡിൽ നിന്ന് ന്യൂട്രീഷൻ്റെ വകയും അല്ലാണ്ട് ഡോക്ടേഴ്സിൻ്റെ എല്ലാ ഇതിലും വരുന്നൊരു ക്ലാസ്സും നമ്മളിവിടെ പ്രഗ്നൻറ്റ് ലേഡീസിന് വെക്കാറുണ്ട്.
പിന്നെ ഹെൽത്തി ആയിട്ട് സ്റ്റീം ചെയ്ത് വരുന്ന സ്നാക്സ്, ഇങ്ങനെ റാഗി കൊഴുക്കട്ട, ഇലയട, healthy sandwich options, iron rich ആയിട്ടുള്ള അവലും സെസമിയൊക്കെ ഇൻക്ലൂഡ് ചെയ്ത് വരുന്ന കുറേ സ്നാക്സും ഡിഫറെൻറ്റ് ജ്യൂസ് വെറൈറ്റീസും ഇവിടെ ഉണ്ടായിരുന്നു. റെസ്റ്റോറൻറ്റിന് ഇനാഗ്രേഷനൊക്കെ കഴിഞ്ഞിട്ട് അവിടെ OPയിൽ വന്നിരുന്ന റാൻഡം ആയിട്ട് കുറച്ച് പ്രഗ്നന്റ് ലേഡീസിന് അവരുടെ ഹസ്ബൻഡ്സിൻ്റെ ഒപ്പം മാനേജ്മെന്റിന്റെ കൂടെ ഇരുന്ന് ഫുഡ് കഴിക്കാനായിട്ടുള്ള ഒരു ഓപ്ഷൻ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പ്രഗ്നന്റ് ആയിട്ടുള്ളവർക്ക് മാത്രമല്ല കേട്ടോ, ആർക്ക് വേണമെങ്കിലും കഴിക്കാൻ പറ്റുന്ന ക്രേവിംഗ് ഉണ്ടാക്കണ ഇഷ്ടം പോലെ വെറൈറ്റി ഡിഷുകൾ അവിടെ അവൈലബിൾ ആയിരുന്നു. ഇനി ഇവിടെ വരാൻ പറ്റാത്തവർക്ക് വയറ് നിറയെ സന്തോഷം എത്തിക്കാനായിട്ടാണ് സൊമാറ്റോ ഓൺലൈൻ ഡെലിവറിയും കൂടി ഇവർ സ്റ്റാർട്ട് ചെയ്തത്. അത് കാരണം സൊമാറ്റോ വഴി ഓർഡർ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേഗം ഇതേ ഐറ്റംസ്, എല്ലാ ഫുഡ് ഐറ്റംസും നിങ്ങളുടെ വീട്ടിലിരുന്ന് നിങ്ങൾക്ക് ട്രൈ ചെയ്യാവുന്നതാണ്. പ്രഗ്നൻസി എന്ന ഡിവൈൻ പീരീഡിലൂടെ കടന്നു പോകുന്ന എല്ലാവർക്കും കിൻഡർ ഹോസ്പിറ്റലിന്റെ കിൻഡർ ഡൈൻ വഴി വയറ് നിറയെ സന്തോഷം എത്തിക്കുക എന്നുള്ളതാട്ടോ ഇവരുടെ ഒരു മോട്ടീവ്. അപ്പം നിങ്ങളുടെ പ്രഗ്നന്റ് ആയിട്ടുള്ള ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ വീഡിയോ ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ വീഡിയോകളൊക്കെ ഇഷ്ടമാണെങ്കിൽ നമ്മുടെ കൂടെ അങ്ങോട്ട് കൂടിക്കോളാൻ പറഞ്ഞുകൊണ്ട് നമ്മൾ Angamaly Food Diaries.